إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قال رب بما أغويتني لأزينن لهم في الأرض ولأغوينهم أجمعين إلا عبادك منهم المخلصين. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സജ്ജനങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ഒരു വിപത്താണ് നിഫാഖ് എന്ന് പറയുന്നത്. മഹാനായ സലഫ് പണ്ഡിതൻ ഇബ്നു അബി മുലൈക റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, അദ്ദേഹം താബിഈയാണ്. അദ്ദേഹം പറയുന്നു, അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഏതാണ്ട് 30ഓളം സ്വഹാബികളെ കണ്ടിട്ടുണ്ട്. അവരുടെ എല്ലാം ഒരു മനസ്സിലെ ഭയപ്പാട്, കുല്ലുഹും യഖാഫുൻ നിഫാഖ അലാ നഫ്സി, എല്ലാവരും ഏറ്റവും കൂടുതൽ തങ്ങളുടെ വിഷയത്തിൽ പേടിച്ചിരുന്നത് നിഫാഖിനെയാണെന്നാണ്, കാപട്യം വരുന്നതിനെയാണെന്നുള്ളത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ ഏറ്റവും പേടിക്കേണ്ട, ഭയപ്പെടേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് നിഫാഖാണ്, കാപട്യമാണ്. അത് കടന്നു വരുന്ന ആളുകളുടെ ചില സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്, എന്നിൽ പോരായ്മകളൊന്നുമില്ല, എൻ്റെ അടുത്ത് വീഴ്ചകളൊന്നുമില്ല, എൻ്റെ ഇബാദത്തുകളെല്ലാം ഓക്കെയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, എന്നിൽ യാതൊരു വീഴ്ചകളുമില്ല, പ്രശ്നങ്ങളുമില്ല, കുറവുകളും പോരായ്മകളൊക്കെ ഉള്ളത് മറ്റുള്ളവർക്കാണ് എന്ന നിലയ്ക്ക് ചിന്തിക്കുന്ന, വിശ്വാസത്തിലൊരു ദാർഢ്യതയോ ഉറപ്പോ ഒന്നുമില്ലാത്ത ആളുകളിലാണ് നിഫാക്ക് ഏറ്റവും കൂടുതൽ കടന്നു വരിക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നരകം, പരലോകം, ഖബർ എന്നൊക്കെ പറയുമ്പോൾ വലിയ പേടിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഏറ്റവും പേടിച്ചിരുന്ന ചില ആളുകളുണ്ടായിരുന്നു, അവർ സ്വഹാബത്താണ്. എന്താണ് അവർ പേടിക്കാൻ കാരണം? നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, സ്വഹാബത്തിൽ ഒരാൾ പോലും നരകത്ത് പോവില്ല. കാരണം അവരെ ഒന്നടങ്കമാണ് അള്ളാഹു പറഞ്ഞത്, റളിയല്ലാഹു അൻഹും വറളു അൻഹു. ഒരു സ്വഹാബി ഇന്ന് പുറത്തു പോയിട്ടില്ല, എല്ലാവരും സ്വർഗത്തിലാണ്. കാരണം അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് അവരായിരുന്നു നരകത്തെ. ഏറ്റവും കൂടുതൽ നരകത്തെപ്പറ്റി പേടിയുണ്ടായിരുന്ന അബൂബക്കർ തന്നെയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരെടുത്ത് പറഞ്ഞ ആളുകളാണ്, ഉമറെ നീ സ്വർഗത്തിലാണ്, അബൂബക്കർ നീ സ്വർഗത്തിലാണ് എന്ന് പേരെടുത്ത് പറഞ്ഞിട്ട് പോലും അവർക്കുള്ള ഒരു ഭയപ്പാടെന്ന് പറയുന്നത് അത് ഈമാനിന്റെയും ഇഖ്ലാസിന്റെയും ആഴമാണ് കാണിക്കുന്നത്. മഹാനായ സുഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന്, ലൗ തഅലമൂന മാ അഅലമു കസീറൻ വലളഹിക്തും ഖലീല. ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്പടി അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിരുന്ന് കരയുമായിരുന്നു. നിങ്ങൾ ചിരി കുറയ്ക്കും, നിങ്ങൾ കരച്ചിൽ അധികരിപ്പിക്കും. അപ്പൊ എന്താണ് നബി അങ്ങ് കണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത് ഒന്ന് സ്വർഗമാണ്, മറ്റൊന്ന് നരകമാണ്. ആ നരകത്തിലെ ഭയാനകമായ രംഗം കണ്ട പ്രവാചകൻ പറയണം, അതെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ കാര്യമായി ചിരിക്കൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. നരകത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന പാനീയത്തിന്റെ ഒരു തുള്ളിയെങ്ങാനും ഈ ഭൂമിയിൽ എവിടെങ്കിലും ഒന്ന് വീണിരുന്നെങ്കിൽ ഈ ഭൂമി മുഴുവൻ ദുർഗന്ധം കൊണ്ട് നിറയുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ എന്തായിരിക്കും ആ പാനീയത്തിന്റെ തീക്ഷ്ണത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യൽഹറു നിഫാഖ്, ആളുകൾക്കിടയിൽ നിഫാഖ് നല്ലപോലെ പ്രകടമാകും. അവരുടെ വിശ്വാസത്തിലും അവരുടെ കർമ്മങ്ങളിലും അവരുടെ പെരുമാറ്റങ്ങളിലുമെല്ലാം നിഫാഖ് നന്നായി പ്രകടമാകും. വതുർഫഉൽ അമാന, അമാനത്ത് ഉയർത്തപ്പെടും. വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കാലം, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം. വത്തുഖുബലുർ റഹ്മ, കാരുണ്യത്തെ അള്ളാഹു പിടിച്ചു വെക്കും. അതുകൊണ്ടാണ് മഴ പോലും പെയ്യാത്തത്. വയുത്തഹമുൽ അമീൻ, വിശ്വസ്തരായ ആളുകളൊക്കെ വഞ്ചകരായി മുദ്രകുത്തപ്പെടും. വയുത്തമനു ഗൈറുൽ അമീൻ, വിശ്വസിക്കാൻ കൊള്ളാത്ത, നേരെ ചൊവ്വേ ജീവിക്കാത്ത ആളുകളൊക്കെ അവൻ കൊള്ളാം, അവനെ വിശ്വസിക്കാൻ കൊള്ളാം എന്ന ആളുകൾ പറയുന്ന ഒരു കാലം വരും എന്നുള്ളതാണ്. അപ്പം യദ്ഹറു നിഫാഖ്, ഈ ഹദീസിൽ വന്നൊരു പ്രയോഗം അതാണ്. നിഫാഖ് നല്ലപോലെ പ്രകടമാകും. അത് കൊടുക്കുന്നതിലും ചെയ്യുന്നതിലും എല്ലാം ആ നിഫാഖ് പ്രകടമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നന്നായി ആ വിഷയത്തിൽ ഭയപ്പെടണം. ഒരു വിശ്വാസി പേടിക്കേണ്ട വിഷയം നിഫാഖാണെന്നാണ്. ഹൻളലത്തു തമീമി എന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുകയാണ്, കുന്ന ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഒരിക്കൽ നബിയുടെ മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഫവഅലനാ, പ്രവാചകൻ ഞങ്ങൾക്ക് ഉപദേശങ്ങൾ തന്നു തുടങ്ങി. ഫദക്കറന്നാർ, അന്നത്തെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് കാര്യമായി പറഞ്ഞ നരകത്തെ പറ്റിയാണ് നബി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു? ഖാല സുമ്മ ജിഅ്തു, എല്ലാരും പോയി, ഞാനും എന്റെ വീട്ടിലേക്ക് പോയി. ഫളാഹത്തു സിബിയാന വലാഅബ്തുൽ മർഅ, എന്റെ പെണ്ണുങ്ങളും മക്കളൊക്കെ വീട്ടിലുണ്ട്, അവരുമായി കളിച്ച് ചിരിച്ച് അങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഖാല ഫഖറജ്തു, ഉടനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു, ഞാൻ പുറപ്പെട്ടു. ഫലഖീതു അബാബക്രിൻ, ആ പോരുന്ന വഴിക്ക് ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഫദക്കർതു ദാലിക ലഹു, എന്റെ പ്രശ്നം ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടു. എന്നിട്ട് ചോദിച്ചു, സുബ്ഹാനല്ലാഹി മാ തഖൂൽ, അല്ലയോ അബൂബക്കറെ, അല്ലയോ ഹൻളല, എന്താണ് നീ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ഒരു അത്ഭുതം കൂറുന്ന ഒരു വർത്തമാനം പറയുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, അല്ലാഹ് അത്ര പരിശുദ്ധൻ, നീ എന്തൊരു വർത്തമാനമാണ് ഹൻളല ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹൻളല, നീ പറഞ്ഞ പ്രശ്നം എനിക്കുണ്ട്. അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ പോയി ഇരുന്ന് ആ വാള് കേട്ട് വരുമ്പോ മനസ്സിൽ നല്ല ഈമാനാണ്. വീട്ടിലെത്തുമ്പോഴേക്കും പെണ്ണുങ്ങളും മക്കളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ അതൊക്കെ എവിടെയോ പറന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോ ഈ വിഷയം പ്രവാചകന്റെ മുമ്പിൽ ഇരുവരും അവതരിപ്പിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സാഅതം വസാഅ, ചില സമയങ്ങളുണ്ട് നല്ലപോലെ ഈമാൻ കൂടും, ചില സമയങ്ങളുണ്ട് അതൊക്കെ എന്താ പറയാ കാറ്റഴിച്ചു വിട്ടതുപോലെ, ഒരു ബലൂണിന്ന് കാറ്റ് പോകുന്ന പോലെ അതങ്ങോട്ട് പോവും, അതുപോലെ അങ്ങോട്ട് പോവും. അപ്പോ ലൗ കാനത് തകൂനു ഖുലൂബുക്കും കമാ തകൂനു ഇൻദ ദിക്രി, നിങ്ങൾ ഈ പറഞ്ഞ പോലെ വാളിന്റെ സദസ്സിലൊക്കെ ഇരിക്കുമ്പോ ഈമാൻ കൂടുമല്ലോ, അത് അതേ അവസ്ഥയിൽ നിങ്ങളുടെ കൽബ് അങ്ങനെ നിൽക്കുകയായിരുന്നെങ്കിൽ ലസ്വാഫഹത്തുക്കുമുൽ മലായിക, നിങ്ങളുടെ അടുത്ത് വന്ന മലക്കുകൾ നിങ്ങളെ മുസാഫഹത്ത് ചെയ്യുമായിരുന്നു. ഹത്താ തുസല്ലിമ അലൈക്കും അലഫി തുർക്ക്, നടന്നു പോകുമ്പോൾ വഴിയിൽ വന്ന് മലക്കുകൾ നിങ്ങൾക്ക് സലാം പറയുമായിരുന്നു ആ ഈമാൻ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ. ഇത് സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഒരു ഹദീസാണ്. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ഈമാനിന്റെ അവസ്ഥ അതാണ്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു വീട്, താമസിക്കുന്ന ഒരു വീട് അടച്ചിട്ട് പോയിക്ക് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയാൽ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും, ചെതല് കയറിയിട്ടുണ്ടാവും, പലതും സംഭവിക്കും. എന്നതുപോലെയാണ്, എന്നതുപോലെ എന്ന് പറഞ്ഞുകൂടാ, അതിനേക്കാൾ ഗൗരവമുള്ളത് അപകടമാണ് നമ്മുടെ ഈമാന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു ദിവസം കുറെ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരിക രാവിലെ തന്നെ. അവർ വന്നിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ് ഹലക്നാ വറബ്ബൽ കഅബ ഖാല വമാ ദാക്. അല്ലയോ റസൂലുള്ളാഹിനോട് അവർ പറയുകയാണ്, കഅബയാണ് സത്യം നബിയെ, ഞങ്ങളിതാ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. റസൂലുള്ളാഹി ചോദിക്കുകയാണോ മാ ദാക്ക്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? അപ്പൊ അവർ പറയുകയാണ്, അന്നിഫാഖു അന്നിഫാഖ്, നബിയെ ഞങ്ങളെ നിഫാഖ് ബാധിച്ചു പോയി, കാപട്യം ബാധിച്ചു പോയി. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചവരോട് ചോദിക്കുന്നു, അലസ്തും തഷ്ഹദൂന അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് സാക്ഷ്യം പറയുന്നവരല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് സാക്ഷ്യം വഹിച്ചവരല്ലേ? ഖാലു, അവർ പറഞ്ഞു, ബലാ, അതേ നബിയെ, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവരാണ്. അവർ പറയാണ്, നബിയെ, ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ ഇതാണ്. അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ കാര്യമായി ശ്രദ്ധിക്കണം. നമ്മുടെ ദീൻ ഈമാൻ കുറയുന്നോ എന്നെപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മുടെ കയ്യിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ഫോൺ, അതിന്റെ ബാറ്ററി കുറയുമ്പോ 50ആയി, 40ആയി, 30ആയി നമുക്കതിൽ കാണാം. ഇതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ ഈമാനിന്റെ അളവ് ഒന്ന് അളക്കാൻ നോക്കി അത് കുറയുന്നത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. പക്ഷെ നല്ല പോലെ പരിശോധിക്കണം. അതില് ഫോണിൽ ബാറ്ററിയിൽ ഒരു 20 കഴിഞ്ഞാൽ റെഡ് കത്തും. ചില ആളുകൾ ആ 20-ന്റെ താഴെ നമ്മുടെ ഈമാനിന്റെ ചാർജ് താന്നാലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവസാനം കുഫറിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ അറിയുക. അതുകൊണ്ട് നല്ല പരിശോധന വേണം. ഇഖ്ലാസ് ഉണ്ടോ എന്ന ആ ഒരു പരിശോധന നല്ലതുപോലെ വേണം. എവിടെയാണ് കുറവ് വരുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കണം. കാരണം പിശാച് സദാ കൂടെയുണ്ട്. ഒരു പിശാച് നമ്മുടെ കൂടെയുണ്ട്. റൂഹ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോഴേ അവനും പോളും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഇബ്ലീസ് പ്രതിജ്ഞ ചെയ്തല്ലോ, ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർദ് വലഉവിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ഖാല റബ്ബി, പിശാച് പറയാണ്, റബ്ബേ ബിമാ അഗ്വൈതനി, നീ എന്നെ പിഴപ്പിച്ച് കളഞ്ഞതുകൊണ്ട്, ലഉസയ്യിനന്ന ലഹും ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകളെ മുഴുവനും അവര് തിന്മ ചെയ്യാൻ ആ തിന്മകളെ മുഴുവൻ അലങ്കാരമാക്കി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. വലഉഗ്വിയന്നഹും അജ്മഈൻ, എല്ലാ മനുഷ്യരെയും ഞാൻ തെറ്റിക്കും പിഴപ്പിക്കും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള നിന്റെ ദാസന്മാരുണ്ട് നിന്റെ കൂട്ടത്തിൽ, നിന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ, അവരെ തെറ്റിക്കാനോ പിഴപ്പിക്കാനോ എനിക്ക് സാധിക്കില്ല. ഇബ്ലീസ് പറയാൻ. അങ്ങനെയുള്ള ആളുകളാകാനായിരിക്കണം പ്രിയമുള്ളവരെ നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളുണ്ട് നന്നായി കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ആ കൊടുക്കുന്ന കൂട്ടത്തിൽ മനസ്സിനൊരു ഒരു ഒരു വെറുപ്പ്, ഇതെന്താണിങ്ങനെ പിരിവ് കൊടുക്കുന്തോറും അങ്ങനെ ഒരു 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 എന്താ പറയാ, ഒരു വെറുപ്പ് കൊടുക്കണുണ്ട്, പക്ഷേ മനസ്സിൽ കുറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു ചിന്ത, എന്തോ ഒരു അസ്വസ്ഥത, അത് വന്നാ മനസ്സിലാക്കിക്കൊള്ളണം, നിഫാക്കിന്റെ അടയാളമാണ്. ഖുർആൻ പറയുന്നുണ്ട്, വലാ യഅ്തൂന സ്സലാത വഹും കുസാല. നിസ്കരിക്കുന്നവരാണ്, പക്ഷേ നിസ്കരിക്കാൻ ഒരു മടിയുണ്ട്, ഒരലസതയുണ്ട്. വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അവര് ചെലവഴിക്കുന്നുണ്ട്, പക്ഷേ ചെലവഴിക്കുമ്പോ മനസ്സിനൊരു വെറുപ്പാണ്. ആളുകൾ പിരിവ് ചോദിച്ചു വരുമ്പോ ഒരു വെറുപ്പാണ്, ഒരു അസ്വസ്ഥതയാണ്. അതെല്ലാം പാടില്ല, ഉള്ളത് കൊടുത്താൽ മതി, മനസ്സിന് തൃപ്തി ഉണ്ടാകണം. പോയോ കുറയില്ല, കൊടുത്തോ കുറയില്ല, അള്ള തന്നോളും എന്നുള്ള ഒരു ചിന്ത അതായിരിക്കണം ഒരു മുഅ്മിനിന്റെ മനസ്സിലുണ്ടാവേണ്ടത്. നേരെ തിരിച്ചാണെങ്കിൽ അത് നിഫാഖാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാൻ. എത്ര ചെയ്തിട്ടും എത്ര ചെയ്തിട്ടും കൂലി നഷ്ടപ്പെടുത്തി കളയുന്ന ചില ആളുകളുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഓതൽ സുന്നത്തായ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഗാഷിയ. അതിന്റെ ആരംഭത്തിൽ തന്നെ അല്ലാഹ് പറയാ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ആ മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തെന്താ അറിയോ? ഒരുപാട് അധ്വാനിക്കുന്ന ചില ആളുകളുണ്ട്, പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച ആളുകൾ, ഇബാദത്ത് ചെയ്ത ആളുകൾ. പക്ഷേ അവർ പ്രവേശിക്കുന്നത് നരകത്തിലേക്കാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്തേ കാരണം? ഒന്നവരുടെ നീയത്ത് ശരിയല്ല, ഇഖ്ലാസില്ല എന്നത് അവര് നരകത്തിൽ പോകാനുള്ള കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ്. അങ്ങനെ നീയത്ത് ശരിയാവാതെ ഇഖ്ലാസില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, അള്ളാഹ് പറയാണ്, അവരുടെ കർമ്മങ്ങൾക്ക് ഞാൻ യാതൊരു വിലയും കൽപ്പിക്കില്ല, ഞാൻ യാതൊരു പരിഗണനയും കൽപ്പിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയണം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. നോക്കൂ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ സമയം വരുമ്പോൾ ആ ഹജ്ജ് ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ചിട്ടാൽ ആ കുഞ്ഞ് എത്രമാത്രം ശുദ്ധമാണോ അതുപോലെ പരിശുദ്ധമാകുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ആ ഹജ്ജ് കർമ്മത്തിന്റെ പുണ്യം പോലും സത്യത്തിൽ ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ട് കളഞ്ഞു കുളിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും നമ്മളൊന്ന് കാര്യമായി ശ്രദ്ധിക്കണം. നിഫാക്ക് ഒരല്പം പോലും നമ്മളെ ഈമാനിൽ, നമ്മുടെ ഖൽബിൽ, നമ്മുടെ അമലിൽ കടന്നു വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നാളെ പരലോകത്തെത്തുമ്പോ ചില ആളുകൾ പറയും, നമ്മൾ ദുനിയാവിൽ ഒന്നിച്ച് ജീവിച്ചല്ലേ, നമ്മൾ ഒരു പള്ളിയിൽ നിസ്കരിച്ചാണല്ലോ അല്ലേ, നമ്മൾ ഒന്നിച്ച് നടന്ന ആളുകളാണ്, പിന്നെ നിങ്ങളെങ്ങനെ സ്വർഗത്തിൽ പോയി, ഞങ്ങളെങ്ങനെ നരകത്തിലായി എന്ന് ചോദിക്കുമ്പോ വിശ്വാസികൾ അവരോട് പറയുന്ന വാക്കുണ്ട്, ഖാലൂ ബലാ വലാകിന്നകും ഫതൻതും അൻഫുസകും വതറബ്ബസ്തും വർത്തബ്തും വഗറത്തുകുമുൽ അമാനി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കി, നിങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കിയാണ്, ശ്രദ്ധിച്ചില്ല, ജീവിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന മുനാഫിക്കുകളെ പറ്റി പറഞ്ഞാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിഫാക്കിൽ നിന്ന് നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. എത്ര ചെറിയ നന്മകൾ ചെയ്യുമ്പോഴും എത്ര ചെറുത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുമ്പോഴും ഇഖ്ലാസോടുകൂടി അത് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നാട്ടിൽ വല്ലാത്ത ദുരിതത്തിലാണ്, പ്രയാസങ്ങളിലാണ് ആളുകളുള്ളത്. മഴ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ചൂടിൻ്റെ ആധിക്യം, അത് മുഖേന മരണങ്ങൾ പോലും സംഭവിക്കുന്നു. അതിൻ്റെ പ്രയാസങ്ങൾ നമുക്കറിയാം. കാരണം നമ്മൾ നാട്ടിൽ വിളിക്കുമ്പോൾ എപ്പോഴും അവിടെ നിന്നിങ്ങോട്ട് കേൾക്കുന്ന ഒരു പരാതി അതാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു മഴ പെയ്താൽ ചിലപ്പോൾ ഒരു മഴയൊന്ന് പെയ്ത ആളുകൾ പറയും നന്നായി പെയ്തില്ല, അങ്ങനെ വന്ന് അങ്ങനെ പോയി. അതിനപ്പുറം അള്ളാഹുവിലേക്ക് അതിനെ ബന്ധപ്പെടുത്തുന്നില്ല. ഇന്നലെ പെയ്തു, ഇന്ന് പെയ്തില്ല, അങ്ങനെ ഒരുതരം ഒരു അള്ളാന്റെ നിഅമത്താണ് എന്ന് മനസ്സിലൊരു ബോധം വരാത്ത വർത്താനാണ് മഴ പെയ്താ പോലും ആളുകൾ പറയുന്നത്. വനസ്സൽനാ മിനസ്സമാഇ മാഅ മുബാറക, ആകാശ ലോകത്ത് നിന്ന് ബർക്കത്തുള്ള വെള്ളം ഇറക്കിത്തരുന്നത് നാമാണെന്നാണ് അള്ളാഹു പറഞ്ഞത് മഴയെപ്പറ്റി. അത് ബർക്കത്തുള്ള വെള്ളമാണ്, അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. ഓർമ്മ വേണം, ബോധം വേണം. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് മഴ പെയ്യൂല. അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ എല്ലാവരും ആത്മാർത്ഥമായി 3 ദിവസം തൗബ ചെയ്യാനാണ് പറഞ്ഞത്. നന്നായി തൗബ ചെയ്യുക. എന്നിട്ട് മൂന്നാമത്തെയോ നാലാമത്തെ ദിവസമാണ് മൈതാനത്തേക്ക് നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടാൻ പറഞ്ഞത്. കാരണം പാപങ്ങൾ അധികരിക്കുമ്പോ അള്ള മഴയെ പിടിച്ചു വെക്കും. എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, പാപങ്ങൾ അധികരിക്കുമ്പോ മഴയെ പിടിച്ചു വെക്കും. അപ്പൊ അള്ളാന്റെ റഹ്മത്താകുന്ന മഴ തടയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നെന്താ? പാപങ്ങൾ അധികരിക്കുന്നതാണ്. ആത്മാർത്ഥമായി തൗബ ചെയ്യണമെങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാകുന്ന മഴ വർഷിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാലേ, തഖ്വയുണ്ടായാലേ, തൗഹീദുണ്ടായാലേ അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു, ആകാശലോകത്തുനിന്ന് ബർക്കത്തുകൾ ഇറക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ളവരോട് അക്കാര്യം പറയുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യം തടയപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം മനസ്സിലാക്കി റബ്ബിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിലെ ബാധിച്ചിട്ടുള്ള വരൾച്ചയിൽ അള്ളാഹു എത്രയും വേഗം മോചനം നൽകട്ടെ.
ആളുകൾക്കാവുന്നത്ര മഴയെ, അള്ളാഹുവിന്റെ നിഅമത്താകുന്ന മഴയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അത് മുഖേന നമ്മുടെ നാട്ടിൽ ബാധിച്ചിട്ടുള്ള എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു എത്രയും വേഗം അള്ളാഹു വിടുതി നൽകുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരൻ അബ്ദുൽ ഗഫൂർ തീരെ സുഖമില്ലാതെ ആശുപത്രിയിൽ കഴിയാണ്, കുറച്ച് പ്രയാസത്തിലാണ്. അള്ളാഹു ആ സഹോദരന് എത്രയും വേഗം പൂർണ്ണമായ ശിഫ നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മുടെ ചില സഹോദരങ്ങൾ, നമ്മുടെ അബ്ദുള്ളക്കയുടെ ജ്യേഷ്ഠൻ അബ്ദുൽ ഹമീദ്, അദ്ദേഹം ദഅവാ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു, തൗഹീദി പ്രബോധന മേഖലകളിൽ. അള്ളാഹു ആ സഹോദരന്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന് നമുക്കുമെല്ലാം സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ തന്നെ മരണ വാർത്ത അറിയിച്ചുകൊണ്ട് പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ട ആ സഹോദരങ്ങൾക്കെല്ലാം പുറത്തു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ.